പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്നേഹമുള്ള ഈശോനാഥ, കാരുണ്യപൂർവ്വം അങ്ങ് തന്ന ഈ പ്രഭാതം എൻ്റെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളുടെ ദിവസമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു പുതിയ ദിവസം നൽകിയതിന്, ഒരു പുതിയ തുടക്കം അങ്ങെനിക്ക് സമ്മാനിച്ചതിന് അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു. സ്നേഹനാഥ, എൻ്റെ ശരീരവും ആത്മാവും എനിക്കുള്ള എല്ലാ കഴിവുകളും എൻ്റെ മനോഭാവങ്ങളും അങ്ങേക്ക് കാഴ്ചവെക്കുന്നു. എൻ്റെ സങ്കടങ്ങളും സന്തോഷങ്ങളും എൻ്റെ വിചാരങ്ങൾ പോലും മറിയത്തിൻ്റെ വിമല ഹൃദയം വഴി അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഇന്നത്തെ എൻ്റെ എല്ലാ ഉദ്യമങ്ങളെയും അങ്ങ് ആശീർവദിക്കണമേ. എല്ലാ പ്രവൃത്തികളും അങ്ങ് നിയന്ത്രിക്കണമേ. ഇന്ന് ഞാൻ കാണുന്ന എല്ലാവരിലും അങ്ങേ തിരുമുഖം ദർശിക്കുവാൻ എനിക്കിടയാക്കണമേ. എൻ്റെ വാക്കുകൾ കൊണ്ടോ പ്രവൃത്തികൾ കൊണ്ടോ ആർക്കും വേദനിക്കാൻ ഇടവരുത്തരുതേ. അങ്ങേ സ്നേഹത്തിൽ നിന്ന് ഒരു ശക്തിക്കും എന്നെ അകറ്റാൻ കഴിയാതിരിക്കട്ടെ. അങ്ങ് ഒരുക്കി വെക്കാത്ത ഒന്നും എന്നിലേക്ക് കടന്നു വരാതിരിക്കട്ടെ. എൻ്റെ വാക്കുകളെ ക്രമപ്പെടുത്തി വിശുദ്ധിയിൽ നിറയ്ക്കണമേ. സ്നേഹമുള്ള ഈശോയെ, അങ്ങെനിക്ക് തന്ന എൻ്റെ മാതാപിതാക്കളെയും എൻ്റെ ജീവിത പങ്കാളിയെയും എൻ്റെ സഹോദരങ്ങളെയും എൻ്റെ മക്കളെയും ഞാനിന്ന് കാണുന്ന എല്ലാവരെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. വേദനയിൽ സഹനശക്തിയും പ്രലോഭനങ്ങളിൽ വിജയം വരിക്കുവാനുള്ള ആത്മധൈര്യവും അങ്ങ് അവർക്ക് കൊടുത്തരുളയണമേ. മരിച്ചുപോയ ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ നിത്യഭാഗ്യത്തിലേക്ക് പ്രവേശിപ്പിക്കണമേ. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് മോചനം നൽകണമേ. എന്നെ കാക്കുന്ന കാവൽ മാലാഖായെ, ഇന്നേ ദിവസം അങ്ങേക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ വഴികളിൽ വെളിച്ചവും കാവലുമായിരിക്കണമേ. കുടുംബങ്ങളുടെ മധ്യസ്ഥനായ മാറിയോസേ പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങളുടെ പേരിൻ്റെ മധ്യസ്ഥരായ വിശുദ്ധരെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ. ഇരുപതാം Sankeerthanam. നിന്റെ കഷ്ടകാലത്ത് കർത്താവ് നിന്റെ പ്രാർത്ഥന കേൾക്കുമാറാകട്ടെ. യാക്കോബിൻ്റെ ദൈവത്തിൻ്റെ നാമം നിന്നെ സംരക്ഷിക്കട്ടെ. അവിടുന്ന് തൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് നിനക്ക് സഹായം അയക്കട്ടെ. സിയോനിൽ നിന്ന് നിന്നെ തുണയ്ക്കട്ടെ. നിന്റെ വഴിപാടുകൾ അവിടുന്ന് ഓർക്കുമാറാകട്ടെ. നിന്റെ ദഹനബലികളിൽ അവിടുന്ന് സംപ്രീതനാകട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. നിന്റെ വിജയത്തിൽ ഞങ്ങൾ ആഹ്ലാദിക്കും. അങ്ങനെ ഞങ്ങളുടെ ദൈവത്തിൻ്റെ നാമത്തിൽ ഞങ്ങൾ വിജയപതാക പാറിക്കും. കർത്താവ് നിന്റെ അപേക്ഷകൾ കൈക്കൊള്ളട്ടെ. കർത്താവ് തൻ്റെ അഭിഷക്തനെ സഹായിക്കുമെന്ന് ഞാനിപ്പോൾ അറിയുന്നു. അവിടുന്ന് തൻ്റെ വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് അവന് ഉത്തരമരുളും. വലതു കൈ കൊണ്ട് മഹത്തായ വിജയം നൽകും.
ചിലർ രഥങ്ങളിലും മറ്റു ചിലർ കുതിരകളിലും അഹങ്കരിക്കുന്നു. ഞങ്ങളാകട്ടെ ഞങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ നാമത്തിൽ അഭിമാനം കൊള്ളുന്നു. അവർ തകർന്നു വീഴും, എന്നാൽ ഞങ്ങൾ ശിരസ്സുയർത്തി നിൽക്കും. കർത്താവേ, രാജാവിന് വിജയം നൽകണമേ. ഞങ്ങൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞങ്ങൾക്ക് ഉത്തരമരുളണമേ. ഇന്നത്തെ പ്രാർത്ഥന. അനുഗ്രഹദാതാവായ സർവേശ്വര, കർത്താവേ, നീ ഞങ്ങളുടെ ജീവിതത്തിൽ ചൊരിഞ്ഞ എല്ലാ നന്മകൾക്കുമായി നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ കഷ്ടങ്ങൾ വന്നപ്പോൾ അങ്ങയെ ഞങ്ങൾ തള്ളിപ്പറഞ്ഞ നിമിഷങ്ങളെ ഓർത്ത് ഞങ്ങൾ അങ്ങയോട് മാപ്പപേക്ഷിക്കുന്നു. നാഥ, പൊറുക്കേണമേ. ഞങ്ങളുടെ നിരവധിയായ പാപങ്ങളെ ഓർത്ത് വിലപിച്ചുകൊണ്ട് അങ്ങയുടെ മുൻപിൽ മുട്ടുകുത്തുന്നു. കുരിശുമരണത്തിലൂടെ ഞങ്ങളെ വീണ്ടെടുത്ത ഓ ദിവ്യ സ്നേഹമേ, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഇനിയും പാപവഴികൾ പിന്തുടരാതെ വിശുദ്ധ ജീവിതം നയിക്കുവാനുള്ള ശക്തിയും കൃപയും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. ഇന്നത്തെ വചനം. കർത്താവേ, പ്രഭാതത്തിൽ അങ്ങയുടെ കാരുണ്യം കൊണ്ട് എന്നെ നിറയ്ക്കണമേ. എൻ്റെ ആയുഷ്കാലം മുഴുവൻ ഞാൻ സന്തോഷിച്ചുല്ലസിക്കട്ടെ. Sankeerthanam തൊണ്ണൂറ് പതിനാല്.